സർക്കാരിൽ നിന്നും ഭൂരഹിതർക്ക് ഭൂമി അനുവദിക്കുന്നതിനായുള്ള അപേക്ഷ നൽകി കാത്തിരുന്നിട്ടും ഫലമുണ്ടാകാത്തതിന്റെ നിരാശയിലാണ് ഇപ്പോൾ പള്ളിവാസൽ വില്ലേജിലെ പോതമേട് ഭാഗത്ത് താമസിച്ചു വരുന്ന ഷൺമുഖ വേലു. കെ ഡി എച്ച് വില്ലേജിലെ വാഗുവരെ എസ്റ്റേറ്റിലായിരുന്നു ഷൺമുഖവേലുവും കുടുംബവും മുൻപ് താമസിച്ചിരുന്നത്. ഭൂമിക്കായി അപേക്ഷ നൽകിയ ഒപ്പമുണ്ടായിരുന്നവർക്കെല്ലാം ഭൂമി ലഭിച്ചിട്ടും തങ്ങളുടെ അപേക്ഷ മാത്രം പരിഗണിക്കപ്പെടാതെ പോയതായി ഷൺമുഖവേലു പറയുന്നു. സ്വന്തമായി ഭൂമിയും വീടും വേണമെന്ന ആഗ്രഹമാണ് ഷൺമുഖവേലുവിനും കുടുംബത്തിനുമുള്ളത്. ഷൺമുഖവേലുവിന്റെ ഭാര്യ രോഗിയാണ്. മൂന്ന് പെൺമക്കളുണ്ട്. ഇപ്പോൾ പള്ളിവാസൽ വില്ലേജിലെ പോതമേട് ഭാഗത്ത് വടക്കാണ് ഇവർ താമസിച്ചു വരുന്നത്. കെ ഡി എച്ച് വില്ലേജിലെ വാഗുവേരെ എസ്റ്റേറ്റിലായിരുന്നു ഷൺമുഖവേലുവും കുടുംബവും മുൻപ് താമസിച്ചിരുന്നത്. രണ്ടായിരത്തി എട്ട് ഡിസംബറിലാണ് കെ ഡി എച്ച് വില്ലേജിൽ ഭൂമി പതിച്ച് കിട്ടുന്നതിനായി മറ്റുള്ളവർക്കൊപ്പം ഷൺമുഖവേലുവും അപേക്ഷ സമർപ്പിച്ചത്. ഭൂമിക്കായി അപേക്ഷ നൽകിയ ഒപ്പമുണ്ടായിരുന്നവർക്കെല്ലാം ഭൂമി ലഭിച്ചിട്ടും തങ്ങളുടെ അപേക്ഷ മാത്രം പരിഗണിക്കപ്പെടാതെ പോയതായി ഷൺമുഖവേലു പറയുന്നു.
என் பேர் சண்முகவேலு. நான் இந்த மாதிரி வாகவர எஸ்டேட்டில் தான் இருந்தேன். என் ஒய்ஃபு மனநோயாளி இருந்ததுனால நான் அங்கேருந்து ரிட்டையர் முடிச்சு இங்கே வந்து பத்து வருஷம் ஆச்சு. பத்து வருஷம் அங்கே வாடகைக்கு இருக்கிறேன். மூணு பொம்பளை பிள்ளைய கட்டி கொடுத்தாச்சு. சொந்த வீடு இல்லை. நான் பேசணும், முதலமைச்சர், கலெக்டரு எல்லாருக்கும் கொடுத்துருக்கேன். எல்லாருடையும் சர்டிஃபிகேட் என்கிட்ட இருக்குது. இது வரைக்கும் எனக்கு எந்த இதுவும் யாரும் ஏதாவது உதவி பண்ணலை. தயவுசெய்து உதவி பண்ணி கொடுங்க.
കാര്യമായ വരുമാനമാർഗങ്ങളില്ലാത്ത തങ്ങൾക്ക് ഭൂമി വാങ്ങി വീട് വയ്ക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ലെന്ന് ഷൺമുഖവേൽ പറയുന്നു. ലൈഫ് പദ്ധതിയിലും വീട് അനുവദിക്കപ്പെട്ടിട്ടില്ല. സർക്കാരിൽ നിന്ന് ഭൂരഹിതർക്ക് ഭൂമി അനുവദിക്കുന്നതിനായി താൻ രണ്ടായിരത്തി എട്ടിൽ നൽകിയ അപേക്ഷ പരിഗണിക്കുകയും വാസയോഗ്യമായിടത്ത് ഭൂമി അനുവദിച്ചു നൽകാൻ സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാവുകയും വേണമെന്നാണ് ഷൺമുഖവേലുവിന്റെ ആവശ്യം. News desk, Youtalk.